ഹായ് ഫ്രണ്ട്സ്, PSC WORLD മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് current affairs ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട current affairs ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, പ്രഥമ നെടുമുടി വേണു പുരസ്കാരം നേടിയ സിനിമാ സംവിധായകൻ. പ്രഥമ നെടുമുടി വേണു പുരസ്കാരം നേടിയ സിനിമാ സംവിധായകനാണ് ബാലു കിരിയത്ത്. ബാലു കിരിയത്താണ് പ്രഥമ നെടുമുടി വേണു പുരസ്കാരം നേടിയ സിനിമാ സംവിധായകൻ. അച്ചടി മാർക്കറ്റിംഗ് പ്രചാരണത്തിനായുള്ള പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ സുവർണ പുരസ്കാരം നേടിയത്. അച്ചടി മാർക്കറ്റിംഗ് പ്രചാരണത്തിനായുള്ള പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ സുവർണ പുരസ്കാരം നേടിയത് കേരള ടൂറിസമാണ്. അടുത്ത question, Integrated Local Self Governance Management System portal വഴി ഫയൽ തീർപ്പാക്കൽ മികച്ച രീതിയിൽ നടത്തിയതിന് ഒന്നാം സ്ഥാനം നേടിയ പഞ്ചായത്ത് ഏതാണ്? Integrated Local Self Governance Management System portal വഴി ഫയൽ തീർപ്പാക്കൽ മികച്ച രീതിയിൽ നടത്തിയതിന് ഒന്നാം സ്ഥാനം നേടിയ പഞ്ചായത്താണ് കൊടുവായൂർ പഞ്ചായത്ത്. പാലക്കാട് ജില്ലയിലെ കൊടുവായൂർ പഞ്ചായത്താണ് Integrated Local Self Governance Management System portal വഴി ഫയൽ തീർപ്പാക്കൽ മികച്ച രീതിയിൽ നടത്തിയതിന് ഒന്നാം സ്ഥാനം നേടിയ പഞ്ചായത്ത്. രണ്ടാം സ്ഥാനം മുത്തേടമാണ് മലപ്പുറം ജില്ലയിൽ. ഒന്നുകൂടി നമുക്ക് നോക്കാം. പ്രഥമ നെടുമുടി വേണു പുരസ്കാരം നേടിയ സിനിമാ സംവിധായകനാണ് ബാലു കിരിയത്ത്. അച്ചടി മാർക്കറ്റിംഗ് പ്രചാരണത്തിനായുള്ള പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ സുവർണ പുരസ്കാരം നേടിയത് കേരള ടൂറിസമാണ്. Integrated Local Self Governance Management System portal വഴി ഫയൽ തീർപ്പാക്കൽ മികച്ച രീതിയിൽ നടത്തിയതിന് ഒന്നാം സ്ഥാനം നേടിയ പഞ്ചായത്ത് കൊടുവായൂർ പഞ്ചായത്ത്. രണ്ടാം സ്ഥാനം മുത്തേടമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, എല്ലാ ജില്ലകളിലും ഹോൾ മാർക്കിംഗ് സെന്റർ ഉള്ള ആദ്യ സംസ്ഥാനം ഏതാണ്? എല്ലാ ജില്ലകളിലും ഹോൾ മാർക്കിംഗ് സെന്റർ ഉള്ള ആദ്യ സംസ്ഥാനമാണ് കേരളം. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യത്ത് ആദ്യമായി സ്വന്തമായി ഔദ്യോഗിക വൃക്ഷം, പുഷ്പം, പക്ഷി, ജന്തു എന്നിവയെ പ്രഖ്യാപിച്ച ജില്ല ഏതാണ്? രാജ്യത്ത് ആദ്യമായി ഔദ്യോഗിക വൃക്ഷം, പുഷ്പം, പക്ഷി, ജന്തു എന്നിവയെ പ്രഖ്യാപിച്ച ജില്ലയാണ് കാസർഗോഡ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പദ്ധതി ഏതാണ്? അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ് ഉജ്ജീവനം. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Asian mountain bike cycling വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ മൗണ്ടൻ ബൈക്ക് സൈക്ലിംഗ് വേദിയാണ് തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി. തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ മൗണ്ടൻ ബൈക്ക് സൈക്ലിംഗിന്റെ വേദി. ഒന്നും കൂടി നോക്കാം. എല്ലാ ജില്ലകളിലും ഹോൾ മാർക്കിംഗ് സെന്ററുള്ള ആദ്യ സംസ്ഥാനമാണ് കേരളം. രാജ്യത്ത് ആദ്യമായി സ്വന്തമായി ഔദ്യോഗിക വൃക്ഷം, പുഷ്പം, പക്ഷി, ജന്തു എന്നിവ പ്രഖ്യാപിച്ച ജില്ല കാസർഗോഡ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ് ഉജ്ജീവനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ മൗണ്ടൻ ബൈക്ക് സൈക്ലിങ്ങിൻ്റെ വേദി പൊന്മുടിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസ് ഉദ്ഘാടന വേളയിൽ കേരളത്തിനു വേണ്ടി പതാകയേന്തിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസ് ഉദ്ഘാടന വേളയിൽ കേരളത്തിനു വേണ്ടി പതാകയേന്തിയത് സാജൻ പ്രകാശാണ്. സാജൻ പ്രകാശാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസ് ഉദ്ഘാടന വേളയിൽ കേരളത്തിനു വേണ്ടി പതാകയേന്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭരണഭാഷാ പുരസ്കാരത്തിൽ മികച്ച ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതു ജില്ലയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭരണഭാഷാ പുരസ്കാരത്തിൽ മികച്ച ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മലപ്പുറം ജില്ലയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ വിദേശകാര്യ സെക്രട്ടറിയുടെ പേരിൽ ഏർപ്പെടുത്തിയ കെ പി എസ് മേനോൻ പുരസ്കാര ജേതാവ് ആരാണ്? സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ വിദേശകാര്യ സെക്രട്ടറിയുടെ പേരിൽ ഏർപ്പെടുത്തിയ കെ പി എസ് മേനോൻ പുരസ്കാര ജേതാവാണ് പി ജയചന്ദ്രൻ. അടുത്ത ക്വസ്റ്റ്യൻ, റാണിപ്പൂർ ടൈഗർ റിസർവ് നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? റാണിപ്പൂർ ടൈഗർ റിസർവ് നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഒന്നുകൂടി നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസ് ഉദ്ഘാടന വേളയിൽ കേരളത്തിനു വേണ്ടി പതാകയേന്തിയത് സാജൻ പ്രകാശ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭരണഭാഷാ പുരസ്കാരത്തിൽ മികച്ച ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മലപ്പുറം ജില്ലയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ വിദേശകാര്യ സെക്രട്ടറിയുടെ പേരിൽ ഏർപ്പെടുത്തിയ കെ പി എസ് മേനോൻ പുരസ്കാര ജേതാവ് P Jayachandran. Ranipur tiger reserve നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഏറ്റവും വലിയ ഉപഗ്രഹ വിക്ഷേപണ വാഹനം ഏതാണ്? ഇന്ത്യയുടെ ഏറ്റവും വലിയ ഉപഗ്രഹ വിക്ഷേപണ വാഹനമാണ് G S L V mark three. G S L V mark three ആണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഉപഗ്രഹ വിക്ഷേപണ വാഹനം. പഞ്ചസാര ഉൽപ്പാദനത്തിൽ ബ്രസീലിനെ പിന്തള്ളി ഒന്നാം സ്ഥാനത്ത് എത്തിയ രാജ്യം ഏതാണ്? പഞ്ചസാര ഉൽപ്പാദനത്തിൽ ബ്രസീലിനെ പിന്തള്ളി ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയാണ് പഞ്ചസാര ഉൽപ്പാദനത്തിൽ ബ്രസീലിനെ പിന്തള്ളി ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം. അടുത്ത ക്വസ്റ്റ്യൻ, ഹിന്ദിയിൽ മെഡിക്കൽ വിദ്യാഭ്യാസം ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഹിന്ദിയിൽ മെഡിക്കൽ വിദ്യാഭ്യാസം ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ, ഫോബ്സ് മാസികയുടെ സമ്പന്ന പട്ടികയിൽ ഇന്ത്യയിൽ ഒന്നാമൻ ആരാണ്? ഫോബ്സ് മാസികയുടെ സമ്പന്ന പട്ടികയിൽ ഇന്ത്യയിൽ ഒന്നാമൻ ആരാണ്? ഗൗതം അദാനിയാണ്. ഗൗതം അദാനിയാണ് ഫോബ്സ് മാസികയുടെ സമ്പന്ന പട്ടികയിൽ ഇന്ത്യയിലെ ഒന്നാമൻ. കൂടി നമുക്ക് നോക്കാം. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഉപഗ്രഹ വിക്ഷേപണ വാഹനമാണ് G S L V mark three. പഞ്ചസാര ഉൽപ്പാദനത്തിൽ ബ്രസീലിനെ പിന്തള്ളി ഒന്നാം സ്ഥാനത്ത് എത്തിയ രാജ്യം ഇന്ത്യയാണ്. ഹിന്ദിയിൽ മെഡിക്കൽ വിദ്യാഭ്യാസം ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഫോബ്സ് മാസികയുടെ സമ്പന്ന പട്ടികയിൽ ഇന്ത്യയിൽ ഒന്നാമൻ ആരാണ്? ഗൗതം അദാനിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച നാലാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് തീവണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തത്? ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച നാലാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് തീവണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തത് ഹിമാചലിലെ ഉനയിലെ അംബ് അന്തോര റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ്. ഹിമാചലിലെ ഉനയിലെ അംബ് അന്തോര റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച നാലാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് തീവണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ലാഗ് ഓഫ് ചെയ്തത്. അടുത്ത ക്വസ്റ്റ്യൻ, അന്തർവാഹിനിയിൽ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണത്തിനുള്ള സംവിധാനം കൈവരിക്കുന്ന ആറാമത്തെ രാജ്യമാണ് ഇന്ത്യ. അന്തർവാഹിനിയിൽ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണത്തിനുള്ള സംവിധാനം കൈവരിക്കുന്ന ആറാമത്തെ രാജ്യമാണ് ഇന്ത്യ. അടുത്ത ക്വസ്റ്റ്യൻ, പുതിയ ലിപി പരിഷ്കാരം അനുസരിച്ച് കേരള സർക്കാർ അടുത്തിടെ പുറത്തിറക്കിയ അഞ്ച് ലിപികൾ ഏതാണ്? പുതിയ ലിപി പരിഷ്കാരം അനുസരിച്ച് കേരള സർക്കാർ അടുത്തിടെ പുറത്തിറക്കിയ അഞ്ച് ലിപികളാണ് മഞ്ജുള, മന്ദരം, രഹന, തുമ്പ, മിയ. എന്തായിരുന്നു ക്വസ്റ്റ്യൻ? പുതിയ ലിപി പരിഷ്കാരം അനുസരിച്ച് കേരള സർക്കാർ അടുത്തിടെ പുറത്തിറക്കിയ അഞ്ച് ലിപികൾ ഏതൊക്കെയാണ്? മഞ്ജുള, മന്ദരം, രഹന, തുമ്പ, മിയ. ഒന്നുകൂടി നമുക്ക് നോക്കാം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച നാലാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് തീവണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ലാഗ് ഓഫ് ചെയ്തത് എവിടെയാണ്? ഹിമാചലിലെ ഉനയിലെ അംബ് അന്തോര റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ്. അന്തർവാഹിനി ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണത്തിനുള്ള സംവിധാനം കൈവരിക്കുന്ന ആറാമത്തെ രാജ്യമാണ് ഇന്ത്യ. പുതിയ ലിപി പരിഷ്കാരം അനുസരിച്ച് കേരള സർക്കാർ അടുത്തിടെ പുറത്തിറക്കിയ അഞ്ച് ലിപികൾ ഏതൊക്കെയാണ്? മഞ്ജുള, മന്ദരം, രഹന, തുമ്പ, മിയ. അടുത്ത ക്വസ്റ്റ്യൻ, പഴവർഗ്ഗങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിന്റെ സ്വന്തം വൈൻ എന്നറിയപ്പെടുന്നത് നിളയാണ്. പഴവർഗ്ഗങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിന്റെ സ്വന്തം വൈൻ ഏതാണ്? നിള. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര സീ പോർട്ട് ലിമിറ്റഡിന്റെ എം ഡി ആയി ചുമതലയേറ്റത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര സീ പോർട്ട് ലിമിറ്റഡിന്റെ എം ഡി ആയി ചുമതലയേറ്റത് ദിവ്യ എസ് നായരാണ്. ദിവ്യ എസ് നായരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര സീ പോർട്ട് ലിമിറ്റഡിന്റെ എം ഡി ആയി ചുമതലയേറ്റിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, അറുപത്തഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേള ജേതാക്കൾ പാലക്കാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള അറുപത്തഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേള ജേതാക്കൾ ആരാണ്? പാലക്കാടാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്റർപോളിന്റെ തൊണ്ണൂറാമത് ജനറൽ അസംബ്ലി വേദി ഇന്ത്യ. ഇന്റർപോളിന്റെ തൊണ്ണൂറാമത് ജനറൽ അസംബ്ലി വേദി ഇന്ത്യയാണ്. കൂടി നമുക്ക് നോക്കാം. പഴവർഗ്ഗങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിന്റെ സ്വന്തം വൈൻ എന്നറിയപ്പെടുന്നത് നിളയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര സീപോർട്ട് ലിമിറ്റഡിന്റെ എം ഡി ആയി ചുമതലയേറ്റതാരാണ്? ദിവ്യ എസ് അയ്യരാണ്. അറുപത്തഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേള ജേതാക്കൾ പാലക്കാട്. ഇന്റർപോളിന്റെ തൊണ്ണൂറാമത് ജനറൽ അസംബ്ലി വേദി ഇന്ത്യയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. Thank you friends.